ചെറുമുക്ക് തിരൂരങ്ങാടി റോഡിൽ പള്ളിക്കത്തായം ഭാഗത്ത് തെരുവ് വിളക്ക് സ്ഥാപിക്കാൻ ഒടുവിൽ തീരുമാനമായി. ചെറുമുക്ക് നാട്ടുകാര്യം കൂട്ടായ്മ ഭാരവാഹികൾ നടത്തിയ ഇടപെടലിനെ തുടർന്നാണ് നടപടി. ദിവസേന ഒട്ടേറെ പേർ യാത്ര ചെയ്യുന്ന പാതയിലെ പള്ളിക്കത്തായം ഭാഗത്ത് വർഷങ്ങളായി തെരുവ് വിളക്ക് ഉണ്ടായിരുന്നില്ല. തുടർന്ന് ചെറുമുക്ക് നാട്ടുകാര്യം കൂട്ടായ്മ ഭാരവാഹികൾ മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ളവർക്ക് പരാതി നൽകിയിരുന്നു. ഒടുവിൽ മലപ്പുറം ജില്ലാതല തദ്ദേശ അദാലത്തിൽ നൽകിയ പരാതിയിലാണ് പരിഹാരം കാണാമെന്ന് ഉദ്യോഗസ്ഥർ അറിയിച്ചത്.
താനൂർ, തിരൂർ ഭാഗങ്ങളിൽ നിന്നുള്ള എയർപോർട്ടിലേക്കുള്ള എളുപ്പമുള്ള ഒരു റോഡ് മാർഗം കൂടിയാണ് ഇത്. എന്നാലും ഇവിടെ വർഷങ്ങളോളമായിട്ട് പോകുന്ന റോഡ് നിലനിൽക്കുന്നുവെങ്കിലും ഇതുവരെ സ്ട്രീറ്റ് ലൈറ്റ് സ്ഥാപിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ രാത്രിയിൽ പല പ്രശ്നങ്ങളും സാമൂഹ്യ വിരുദ്ധരുൾപ്പെടെയുള്ള പല ബുദ്ധിമുട്ടുകളും നാട്ടുകാർ നേരിടുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട് നിരവധി പരാതികൾ ഉന്നയിച്ചിട്ടും അത് പരിഹരിക്കാതെ ഒരവസ്ഥ ഒരവസ്ഥയുണ്ടായി. നമ്മുടെ ഇവിടുത്തെ എല്ലാ കാര്യങ്ങളും ഇടപെടുന്ന ഒരു കൂട്ടായ്മയായിരുന്നു ചെറുമുക്ക് നാട്ടുകാരൻ കൂട്ടായ്മ. ഈ കൂട്ടായ്മ ഇതുമായി ബന്ധപ്പെട്ട് തദ്ദേശ സ്വയം വകുപ്പ് മന്ത്രി, അതുപോലെ ജില്ലാ കലക്ടർ, നഗരസഭാ അധികൃതർ, അതുപോലെ പഞ്ചായത്ത് സെക്രട്ടറി തുടങ്ങിയവർക്കെല്ലാം പരാതി നൽകിയിട്ടും അതിന് പരിഹാരം കാണാതിരുന്നപ്പോൾ വീണ്ടും ഈ പരാതിയുമായി നാട്ടുകാരൻ കൂട്ടായ്മ രംഗത്തിറങ്ങുകയും അത് സജീ സജീവമായി പരിഗണിക്കാനായി നമ്മുടെ ജില്ലാ തദ്ദേശ സ്വയം വകുപ്പ് സെക്രട്ടറി നിർദ്ദേശം നൽകുകയും അതിനടിസ്ഥാനത്തിൽ പ്രത്യേക അദാലത്തിൽ പതിനഞ്ച് ലക്ഷം രൂപ സ്ട്രീറ്റ് ലൈറ്റ് സ്ഥാപിക്കുന്നതിനായി അംഗീകരിച്ചതായുള്ള വിവരം കിട്ടിയിട്ടുണ്ട്.
പ്രദേശത്ത് സ്ട്രീറ്റ് ലൈറ്റ് സ്ഥാപിക്കാൻ വേണ്ട നടപടികൾ ഉടൻ സ്വീകരിക്കുമെന്ന് നഗരസഭാ അധികൃതർ അറിയിച്ചിട്ടുണ്ട്. News bureau, Chemmad.
Claras ജ്വല്ലറിയോടൊപ്പം കല്യാണം കൂടാം, നേടാം ഓരോ ദിവസവും അയ്യായിരം രൂപ ക്യാഷ് പ്രൈസ്. സെപ്റ്റംബർ പതിനഞ്ച് വരെ ദിവസേന ക്ലാരസ്, സഫ ജ്വല്ലറികളിൽ നിന്നും പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്ന് തിരഞ്ഞെടുക്കുന്ന ഭാഗ്യശാലിക്ക് നേടാം അയ്യായിരം രൂപ ക്യാഷ് പ്രൈസ്. സെപ്റ്റംബർ മുപ്പത് വരെ വെഡ്ഡിംഗ് പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും തിരഞ്ഞെടുക്കുന്ന മൂന്ന് കപ്പിൾസിന് നൽകുന്നു മലേഷ്യയിലേക്ക് ഹണിമൂൺ പാക്കേജ്. വിവാഹ പാർട്ടികൾക്ക് രണ്ടര ശതമാനം മുതൽ പണിക്കൂലിയിൽ ഇൻഷുറൻസ് പരിരക്ഷയോടെ ആഭരണങ്ങൾ സ്വന്തമാക്കാം. വിലവർദ്ധനവിൽ നിന്നും രക്ഷ നേടാൻ പത്ത് ശതമാനം മുതൽ അഡ്വാൻസ് ബുക്കിംഗ് സ്കീമുകൾ. ഈ ഓഫർ ക്ലാരസ് ഡിസൈനർ ജ്വല്ലറിയുടെയും സഫ ജ്വല്ലറിയുടെയും എല്ലാ ഷോറൂമുകളിലും ലഭ്യമാണ്. Claras Designer Jewellery, phone nine four triple zero two three nine one six.